ആരെങ്കിലും പണി തന്നതാണെന്നാ സംശയം. കാര്യം അല്ലെങ്കിൽ ഇപ്പോൾ വീണ വെള്ളത്തിനും ആ കളറ് വരണ്ടിയില്ലേ? ഭൂമിയിൽ നിന്നൊന്നും ഉണ്ടായ കുഴപ്പമല്ല. ഏതായാലും 5 ദിവസം കുടിവെള്ളം മുട്ടി, അത്രയൊരു ഗുണമുണ്ടായി.
ആ കിണറ്റിൽ നിന്ന് കോരി വെച്ചിരുന്ന വെള്ളമാണ് ഇത്, ടെസ്റ്റിന് കൊടുത്തിരിക്കുന്ന വെള്ളമാണ്. അപ്പോൾ അതിന് ശേഷം ഇത് ഇറച്ചതിന് ശേഷമുള്ള വെള്ളമാണ് ഇത്. അതും കറക്റ്റ് അതേപോലെ തന്നെ വെളുത്ത നിറത്തിൽ തന്നെയാണ് കാണുന്നത്.
അതെ, അല്ല വേണേൽ കോരി നോക്കാം.
ഒന്ന് കോരി നോക്കാം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പാലൊഴുകുന്ന ഒരു കിണറുള്ള വീട്ടിലാണ്. ഈ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് സ്വർഗത്തിലൊക്കെ അതുപോലുള്ള കിണറുകളുണ്ടെന്നുള്ളത്.
പക്ഷെ സ്വർഗത്തിലെ പുഴയിൽ എല്ലാത്തിലും വെള്ളമല്ല. ഒന്ന് വെള്ളത്തിൻ്റെതുണ്ട്, ഒന്ന് പാല്, പാലിങ്ങനെ ഒലിക്കും, ഒന്ന് തേനിന്റെ പുഴ. ഓ, എന്ത് രസമായിരിക്കും അല്ലേ? ഒന്ന് കള്ളിന്റെ പുഴ. ഇവിടത്തെ തേനോ ഇവിടത്തെ കള്ളോ ഇവിടത്തെ വെള്ളോ ഇവിടത്തെ പാല് പോലും ഒന്നും ഉള്ളത്.
അപ്പോൾ എന്തായാലും ആ ഒരു വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ വീട്ടിലെ ഒരു കിണറ്റിൽ പാലിൻ്റെ നിറമാണ് ആ വെള്ളത്തിനുള്ളത്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാനായി കൊടുത്തിട്ടുണ്ട്. ഇനി പാലാണോ തേനാണോ എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നേരെ അതിൻ്റെ വിശേഷങ്ങളും അറിയാം. അപ്പോൾ ഹലോ ചേട്ടാ, ഇവിടാണോ കിണറ്റിൽ ആ വെള്ളത്തിന് വെള്ള കളർ കണ്ടത്?
അതെ അതെ, ഇവിടെ തന്നെയാണ്. ദിവസവും രാവിലെ മോട്ടറൊന്നും വെക്കാത്ത കിണറാണ്. ദിവസവും രാവിലെ വെള്ളം കോരിയെടുക്കുക പതിവ്. ആഹാരം പാകം ചെയ്യാനും കുടിക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം കോരിയെടുക്കുക. അപ്പോൾ ഞായറാഴ്ച രാവിലെ കോരാൻ ചെന്നപ്പോൾ കിണറ്റിലെ വെള്ളം മൊത്തം പാൽ നിറമായിട്ട് കിടക്കുക. എന്തുവാണെന്നറിയത്തില്ല. ഏതായാലും ഹെൽത്തുകാരെയൊക്കെ അറിഞ്ഞു, അവരൊക്കെ വന്നു സാമ്പിളുമൊക്കെ എടുത്തുകൊണ്ട് പോയി. ഇന്ന് ഒരു 10 മണി കഴിഞ്ഞപ്പോൾ ഈ കിണർ വൃത്തിയാക്കി കോരി ഉറച്ച് എല്ലാം റെഡിയാക്കി ഇട്ടു, കഴുകി. ഇപ്പോൾ 1 മണി കഴിഞ്ഞപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്ത് കിണർ കോരി ഉറച്ചതിൽ കൂടുതൽ വെള്ളമായി. ഇപ്പോൾ ആ പുതിയ വെള്ളത്തിന് യാതൊരു കുഴപ്പവുമില്ല, നല്ല തെളിഞ്ഞ വെള്ളം കിടക്കുന്നുണ്ട്.
ആരെങ്കിലും പണി തന്നയാമോ?
പിന്നെ കിണർ കോരി ഉറയ്ക്കാൻ 12,500 രൂപ പമ്പ് ചെയ്ത് കളഞ്ഞെല്ലാം ക്ലീൻ ചെയ്യാൻ, അതും
ഈ കിണർ എത്ര വർഷം കൊണ്ടുണ്ട്?
30 വർഷത്തിൽ മീതിയായതാണ്.
30 വർഷത്തിന് മേളിൽ.
മീതെ വെള്ളം കോരി കുടിച്ചുകൊണ്ടിരിക്കുന്ന.
എന്തെങ്കിലും മണമോ അങ്ങനെയുള്ള കാര്യങ്ങളോ വല്ലതും ഉണ്ടായിരുന്നു?
മണമൊന്നുമില്ലായിരുന്നു, ഒരു മണവുമില്ല. വെള്ളം പാൽ കളറാണ്, പാലിൻ്റെ കളറ് തന്നെയാണ്. പാലും വെള്ളം എങ്ങനെയുണ്ടോ അതുപോലായിരുന്നു കളറ്.
അതിൻ്റെ റിസൾട്ട് വല്ലതും കിട്ടിയോ?
റിസൾട്ട് കിട്ടിയില്ല. ഇന്ന് ഹെൽത്തുകാരിവിടെ വന്നു. കിണർ കോരി കുറച്ച് കഴിഞ്ഞ് അവർ വന്ന് കണ്ടു. അവർ പറഞ്ഞ് 2 ദിവസം കൂടെ കഴിയും റിസൾട്ട് കിട്ടാനെന്ന് പറഞ്ഞു. പണി തന്നതാണെന്നുള്ളതാ 100% വിശ്വാസം.
ആ,
അല്ലെങ്കിൽ ഇപ്പോൾ വീണ പുതിയ വെള്ളത്തിന് ആ കളറ് വരണ്ടേ? അതില്ല. നല്ല വെള്ളത്തിൻ്റെ കളറ് തന്നെ.
എന്തോ താഴ്ചയുണ്ട് കിണർ,
കിണറിനൊരു 40 അടി ഓളം താഴ്ച, 35 അടി, 40-നും 35-നും 40-നും ഇടയ്ക്ക് താഴ്ച കാണും ഉദ്ദേശം.
താഴ്ചയുണ്ടല്ലേ? എവിടാ കിണർ ഒന്ന് കാണിക്കാം.
കിണർ ആ സൈഡിൽ, അതിലേ അങ്ങോട്ട് പോയാൽ മതി.
ഇപ്പം നല്ല ഇത് വൃത്തിയാക്കി കഴിഞ്ഞ് വീണ വെള്ളമാണ്. മഴ കഴിഞ്ഞു, നല്ല ക്ലിയറായിട്ട് കിടക്കുന്നു പുതുവെള്ളം.
പക്ഷെ അതിനൊരു കളർ വ്യത്യാസം ഉണ്ടെന്നല്ലോ.
വളരെ വ്യത്യാസമുണ്ട്.
ആ അത് അല്ല, അത് ചെറിയൊരു പുതിയ വെള്ളം വീണതല്ലയോ,
ഇത് നോക്കട്ടെ.
പുതിയ വെള്ളം വീണതല്ലയോ.
അല്ല, അതിനും ചെറിയൊരു കളർ വ്യത്യാസം കാണുന്നുണ്ട്.
ആ
ചെറുതുണ്ട്.
വ്യത്യാസമുണ്ട്, വെള്ള കളറായിട്ടുണ്ട്.
ആ, ഇപ്പൊ ഇത്രയും വെള്ളം ആയപ്പോഴും.
ആ,
ഇത്രയും വെള്ളം. ആ ആദ്യം കളറ് തോന്നിച്ചില്ല, ഇപ്പം ഇത്രയും വെള്ളമായപ്പം ഒരു കളറ് വ്യത്യാസം പോലെ തോന്നുന്നു.
പക്ഷെ അതിന് ഇപ്പോഴും ആ വെള്ള കളർ തോന്നുന്നുണ്ടത്.
ഉണ്ട്, വെള്ള കളർ ഇപ്പോൾ കാണുന്നുണ്ട്.
ഈ സൈഡിൽ നിന്ന് ഉറവൽ അങ്ങോട്ട് പോകുന്നുണ്ട് ഉറവ.
ആ
ആ, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഒരു ചെറിയ കളറ് പോലൊക്കെ തോന്നിക്കുന്നുണ്ടത്.
കാരണം അപ്പം വീഡിയോയിൽ കാണുമ്പം തന്നെ നല്ലോണം അറിയാം കേട്ടോ.
ഉറവ വീഴുകയാണ്. ഇനി ടെസ്റ്റ് ചെയ്തെങ്കിലേ അറിയുള്ളൂ ഇതിൻ്റെ സ്ഥിതി എന്തുവാന്ന്. ആദ്യം മഴ പെയ്യുന്നതിന് മുമ്പ് ഈ കളറില്ലായിരുന്നു. ഇപ്പോൾ ഇച്ചിരി ഒരു ചെറിയ വെള്ള കളറ് പോലൊക്കെ തോന്നിക്കുന്നുണ്ട്.
ഇപ്പം രാവിലെ അരച്ചത്, പക്ഷെ ഇത്രയും വെള്ളം പെട്ടെന്നായി ഇല്ലേ?
പെട്ടെന്ന് ആയി.
നല്ല ഊറ്റുണ്ടോ?
മഴ ഭയങ്കര മഴയില്ലേ പെയ്ത്?
നല്ല ഊറ്റുണ്ടല്ലേ? അല്ല, ഭയങ്കര മഴയാന്നേലും മഴവെള്ളം അത്രയും വരത്തില്ലല്ലോ. നല്ല ഊറ്റുണ്ടോ?
ആ മഴവെള്ളം അത്രയും വരത്തില്ല, ഊറ്റലുള്ളതാണ്.
ആ,
ഇത് പാടെ പറ്റുന്ന കിണറല്ല, ഒരു ലെവലേ വെള്ളം നിറയത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം ഇനി പൊന്തി വരത്തില്ല. അല്ലെങ്കിൽ അതുപോലെ 2 ദിവസം 3 ദിവസം മഴ നിന്ന് പെയ്താലെ കൊണ്ടൊരു 2 അരിഞ്ഞാണം താഴെ 3 അരിഞ്ഞാണം താഴെ വരെ വരും, അത്രയേ ഉള്ളൂ കാര്യം.
നിന്റെ അടി കല്ലാണോ ചേട്ടാ? കല്ലാണോ? അടി കല്ലാണോ?
അടിപാറ, 2 പാറയ്ക്ക് വിടവുള്ളതാണ്.
എന്നാലും ഇതൊരു വലിയൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഈ ഏരിയയിലൊന്നും ഇല്ലല്ലോ ഒരു കിണറിലും ഇങ്ങനെ അങ്ങനെ ഇല്ലല്ലോ.
ആ ഇപ്പം വെള്ള കളറ് സ്വല്പം വന്നിട്ടുണ്ട്.
ആ,
ഇതിൽ വെള്ള കളറായിരുന്നു നേരത്തെ.
നേരത്തെ
ആ ഇതിനെക്കാട്ടി കൂടുതൽ വെള്ള കളറായിരുന്നു.
ഇത് ചിലപ്പോൾ ഒന്നുകൂടെ മുറ്റി കഴിയുമ്പോഴത്തേന് ചിലപ്പം വെള്ളത്തിന് ഇനിയും ചേഞ്ച് വരുമായിരിക്കും.
ആ ആയിരിക്കും, എന്തുവാന്നറിയത്തില്ല. എന്തായാലും ഇനിയിപ്പോൾ ഈ വെള്ളവും കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യിക്കണം. മറ്റേ അവരെടുത്തത് വേറെ ഉണ്ട്, അവർ ടെസ്റ്റ് ചെയ്തുകൊണ്ട്
ആ, അത് നമ്മളെടുത്ത് വെച്ചാലേ ഇരിപ്പുണ്ടോ?
ഉണ്ട്.
അതൊന്ന് കാണിക്കാമോ?
വെള്ളത്തിന് സ്മെല്ല് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, ഒരു സ്മെല്ലും ഇല്ല.
ഇപ്പോൾ ഈ കാണുന്ന വെള്ളം ഇതിന് മുമ്പ് കിണറ്റിൽ നിന്ന് കോരി വെച്ചിരുന്ന വെള്ളമാണ്. ഇത് ടെസ്റ്റിന് കൊടുത്തിരിക്കുന്ന വെള്ളമാണ്. അപ്പോൾ അതിന് ശേഷം ഇത് ഇറച്ചതിന് ശേഷമുള്ള വെള്ളമാണ് ഇത്. അതും കറക്റ്റ് അതേപോലെ തന്നെ വെളുത്ത നിറത്തിൽ തന്നെയാണ് കാണുന്നത്.
അതെ, അല്ലാതെ വേണേൽ കോരി നോക്കാം,
ഒന്ന് കോരി വെക്കാമോ?
കോരി നോക്കാം, സംശയം അങ്ങ് തീരട്ടെ.
ആ ആ, സംശയമാകരുത് കേട്ടോ, വെള്ളയാണ്.
അതവിടെ ഇരിക്കട്ടെ, അത് മാറ്റി വെക്കണ്ട.
ചെറിയ ചെറിയ
ചെറിയൊരു ഇതേ ഉള്ളൂ.
ആ, അങ്ങനെ ചെറിയൊരു വെള്ളമേ വന്നിട്ടുള്ളൂ.
അത്
പക്ഷേ കിണറ്റിലോട്ട് നോക്കുമ്പം കറക്റ്റായിട്ട് വെള്ളം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
ആ ഇത്
പക്ഷേ ഇതിനി ഇറച്ചതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു ചെറിയൊരു വ്യത്യാസം വന്നത്.
ഇറച്ചത് കൊണ്ടായിരിക്കാം.
ഇനി നാളെയൊക്കെ കഴിയുമ്പോൾ എങ്ങനെ വ്യത്യാസം വരും എന്നുള്ളത് നമുക്കിനി കണ്ടറിയാം അല്ലേ?
അതെ അതെ. തന്നെയല്ല, വീണ്ടും ഈ വെള്ളം എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്.
ആ, ഇതെല്ലാം ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്.
പിന്നെ അപ്പോൾ ആദ്യം കൊടുത്തതും രണ്ടാമത് കൊടുക്കുന്നതുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ളത് ഒരു തൊട്ടി കോര.
ആ
ഇത് എനിക്ക് തോന്നി പുതുവെള്ളം വന്നതിൻ്റെ, പുതിയ വെള്ളമേ വന്നതിൻ്റെ ഏതാണ്ടൊരു
ആ,
ചെറിയ മാറ്റമുണ്ട്.
ഉണ്ട്.
നാളെ അറിയാം കറക്റ്റായിട്ട്.
നാളെ അറിയാം കറക്റ്റായിട്ട്.
ഈ തേങ്ങ അരച്ച് കഴിഞ്ഞ് ഇത്രയും വെള്ളമായാന്നോ? തേങ്ങ അരച്ച കഴിഞ്ഞ് രണ്ടാമത് വീണ വെള്ളമില്ല ഇത്രയും.
ആ പിന്നെ നല്ല ഉറവയുള്ള കിണറല്ലേ?
അന്നേരം നല്ല ഉറവുള്ള വെള്ളം
നല്ല ഉറവുണ്ട്, പക്ഷേ വലുതായിട്ട്
സാധാരണ ഇത്രയും വരത്തില്ല. സാധാരണ ഒരു ദിവസം കൂടി ഇത്രയും വരത്തില്ല.
വരത്തില്ല.
ഓ, നല്ല ഉറവയുള്ള കിണറല്ലയോ?
ഈ ഉണക്കം പിടിച്ച് ഇത്രയും പെട്ടെന്ന് വെള്ളമാണെങ്കിൽ
അതാ.
ആ ഇപ്പം
അപ്പോൾ
പക്ഷെ അത് ലിമിറ്റായിട്ട് നിൽക്കുന്നേ ഉള്ളൂ.
കളറ് മാറ്റം വരുന്നുണ്ട് കേട്ടോ. കളറ് നല്ല മാറ്റമുണ്ട്. ക്യാമറയ്ക്കകത്തൂടെ നോക്കുമ്പോൾ അറിയാൻ പറ്റും.
ആ നോക്കട്ടെ,
കണ്ടോ, വെള്ളത്തിന് ആ കളറുണ്ട്.
വെള്ളത്തിനൊരു കളറുണ്ട്.
കളറുണ്ട്.
കളറിന്
കളറുണ്ട്, പുതിയ വെള്ളമാണ്.
അതുപോലെ ഈ തൊട്ടിയുടെ കളർ അതേപോലെ.
ആ തൊട്ടിയുടെ കളർ അതുപോലെ.
ഇന്നലെ
അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് അറിയത്തില്ല.
ഇത്
എന്തുവായാലും ടെസ്റ്റ് ചെയ്ത് നോക്കുക. നമുക്ക് ഉപയോഗമുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുടിക്കാൻ പറ്റും.
അതെ കുടിക്കാം,
കളർ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞ കാര്യമില്ല. കുടിക്കാൻ പറ്റുമെങ്കിൽ കുടിക്കാം.
അത്രയേ ഉള്ളൂ.
പ്രത്യേകിച്ച് മണമോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ.
അല്ല, ഈ കളർ വ്യത്യാസം വന്ന എന്താണെന്ന് അറിയണ്ടായോ?
ഒരു മണവുമില്ല,
ആ, അറിയണം.
എന്തോ അറിയണം ഇങ്ങനെ ഒരു പ്രതിഭാസം വന്ന്.
ഒരു മണവും ഇല്ല. ഇതിപ്പോൾ വെള്ളം ഒരു ചെറിയ
വ്യത്യാസമുണ്ടോ? അത്
വ്യത്യാസമുള്ളതുപോലെ തോന്നുന്നു.
ഇത് വെള്ളം ഏറെ കിടക്കുന്നുണ്ട്, അത്ര കളർ കാണിക്കുന്നത്.
ആ ആണ്
കളർ കാണിക്കുന്നത് അതല്ല,
ഇത് കൈ കോരാങ്കി അറിയത്തുമില്ല.
അറിയത്തുമില്ല.
എന്നുണ്ടോ?
ആ,
കൈ കോരിയാ അറിയത്തില്ല.
അറിയത്തില്ല,
ആ
കൈ കോരി അറിയത്തില്ല.
അറിയത്തില്ല.
അപ്പോൾ ഇത് പുതുവെള്ളം വീണതിൻ്റെ ഇതാകാനും സാധ്യതയുണ്ട്. കൈ കോരി കഴിഞ്ഞപ്പോൾ.
എന്തോ ഒരു ചെറിയൊരു ചേഞ്ച് വ്യത്യാസമുണ്ട്. എന്നാലും
എൻ്റെ പേര് ആനന്ദൻ, നിരവേൽ വീട്, അതുമ്പുംകുളം,
പത്തനംതിട്ട ജില്ല അല്ലേ?
പത്തനംതിട്ട ജില്ല.
ശേഖരിച്ച് വെച്ചിരിക്കുന്നതും വെള്ള കളറുള്ള ഈ ഒരു വെള്ളമാണ്. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നാണ് ഇങ്ങനൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്.
അടുക്കള പാചകത്തിന് മാത്രമല്ല എടുക്കുന്നുള്ളൂ, അത് കഴുകാനും തുണി കഴുകാനൊക്കെ കുഴൽക്കിണറ്റിലെ വെള്ളം.
ഉപയോഗിക്കുന്നുള്ളൂ
ആ ഹെൽത്തുകാരെല്ലാം വന്ന് അവരും എല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു സാമ്പിൾ ഓരോ കുപ്പി വെള്ളം.
കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? ആ, അപ്പോൾ എന്തായാലും അതിൻ്റെ സാമ്പിളുകൾ കൊണ്ട് ടെസ്റ്റിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിലുകളും കാര്യങ്ങളും തുടർന്നുള്ള വീഡിയോയിൽ നമുക്ക് കാണാം, അറിയത്തുള്ളൂ.
ആ, അത് കിട്ടിയ റിസൾട്ട് കിട്ടിയാലേ അറിയത്തുള്ളൂ നമുക്ക്.